കേട്ടതിൽ വെച്ച് നടുക്കുന്നൊരു വാർത്തയാണ്. 6 വയസ്സുകാരിയെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊന്നുകളഞ്ഞു രണ്ടാനമ്മ. കർണാടകയിലെ ബീദറിലാണ് ഈ സംഭവം ഉണ്ടായത്. അപകട മരണമെന്ന് കരുതി അന്വേഷണം അവസാനിപ്പിക്കാൻ police ഒരുങ്ങുന്നതിനിടെയാണ് CCTV ദൃശ്യങ്ങൾ തെളിവായി മാറിയത്. ശ്രീധരൻ, ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നമുക്ക് ആർക്കും കണ്ടു നിൽക്കാനാകാത്ത തരമുള്ള ഒരു ദൃശ്യമാണ്. ഒരു കുഞ്ഞിനെ, 6 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ താഴേക്ക് എറിയുകയാണ്. അങ്ങനെ ആ കുട്ടിയുടെ മരണം സംഭവിക്കുന്നു. ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ അപകട മരണമായി അവസാനിക്കില്ലായിരുന്നു.
തീർച്ചയായിട്ടും ഇത് നടുക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. അതായത് ഓഗസ്റ്റ് 27-ാം തീയതിയാണ് ഈ സംഭവം അല്ലെങ്കിൽ നടക്കുന്നത്. അന്ന് ഈ കെട്ടിടത്തിന് മുകളിൽ നിന്ന്, അതായത് മൂന്നാം നിലയിൽ നിന്ന് ഈ കുട്ടി താഴേക്ക് വീണു എന്നായിരുന്നു രണ്ടാനമ്മയും കുട്ടിയുടെ അച്ഛനും പോലീസിൽ നൽകിയ മൊഴി. അതനുസരിച്ച് police അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും അന്ന് ചെയ്തിരുന്നു. അതിന് പിന്നാലെ police ആ തരത്തിൽ തന്നെ അന്വേഷണം, മറ്റ് പരാതികളൊന്നും ഇല്ലാത്തതിനാൽ അന്വേഷണം ആ തരത്തിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇതിനിടയിലാണ് തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിൽ അതിന്റെ ഉടമ CCTV ദൃശ്യങ്ങൾ വെറുതെ ഒന്ന് പരിശോധിച്ചത്. ഇത് പരിശോധിക്കുന്നതിനിടയിൽ ഈ കുട്ടിയെ ഈ രണ്ടാനമ്മ തള്ളിയിടുന്നത് ആ ദൃശ്യത്തിൽ കണ്ടു. ആ ദൃശ്യം പോലീസിന് കൈമാറി. അതോടുകൂടിയാണ് ഈ കേസിൽ ഇത് നിർണായക തെളിവായി മാറുന്നതും ഈ രണ്ടാനമ്മയായിട്ടുള്ള രാധ എന്ന് പറയുന്ന സ്ത്രീ പിടിക്കപ്പെടുന്നതും. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. കുട്ടിയെയും കൊണ്ട് മുകളിലേക്ക് ഈ സ്ത്രീ വരുന്നുണ്ട്, അവിടെ ഒരു കസാരയിൽ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടിയെ ആ പാരപ്പറ്റിന് മുകളിലേക്ക് കയറ്റി നിർത്തി, അല്ലെങ്കിൽ ആരമതിലിന് മുകളിലേക്ക് കയറ്റി നിർത്തി, അതിനുശേഷം അവിടെ നിന്ന് തള്ളിയിടുകയാണ്. ഇതിനുശേഷം ഇവർ പെട്ടെന്ന് അകത്തേക്ക് ഓടിപ്പോകുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ഏതായാലും ഈ സ്ത്രീയെ police കസ്റ്റഡിയിൽ എടുക്കുകയും ഇവർക്കെതിരെ കൊലപാതക കുറ്റം ഉൾപ്പെടെ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഭർത്താവിന് ഈ വിവരം അറിയാമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ police പരിശോധിച്ച് വരികയാണ്. ഏതായാലും ഒരു അസ്വാഭാവിക മരണം എന്ന് പറഞ്ഞ് കെട്ടിപ്പൂട്ടേണ്ട കേസിലാണ് CCTV നിർണായക തെളിവായി മാറുന്നതും പ്രതിയായിട്ടുള്ള യുവതി പിടിയിലാകുന്നതും. ഭർത്താവിന് ഈ ആദ്യ ഭാര്യയിലുള്ള ഈ മകളോടുള്ള അടുപ്പമാണ് ഇത്തരത്തിൽ ഒരു ക്രൂരകൃത്യത്തിന് ഈ യുവതിയെ അല്ലെങ്കിൽ ഈ വീട്ടമ്മയെ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇവരേതായാലും police കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്.